Hello koottukare, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഏറ്റവും പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ ഏറ്റവും പുതിയ വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ Trivandrum ഡിസ്ട്രിക്റ്റിൽ ശാസ്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ജിമ്മിലേക്ക് ആളെ ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. അത് പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. റിസപ്ഷനിസ്റ്റായിട്ടുള്ളവർക്കാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 12,000 രൂപ തൊട്ട് 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണവും താമസവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ തിരുവനന്തപുരത്തെ ഈ ശാസ്തമംഗലം അടുത്ത് വരുന്ന ഈ ലൊക്കാലിറ്റി വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്താൽ മതി. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum ഡിസ്ട്രിക്റ്റിൽ മണക്കാടെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു വെജിറ്റബിൾ ഷോപ്പിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ഡ്രൈവറിൻ്റെ വേക്കൻസീസ് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള വേക്കൻസിയാണ്. ജോലി ടൈം എന്ന് പറയുന്നത് രാവിലെ 7 തൊട്ട് വൈകിട്ട് 3 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 18,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതും സമീപവാസികൾക്കാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. മണക്കാട് സ്ഥലത്തുള്ളവർ മാത്രമേ ഇത് അപ്ലൈ ചെയ്താൽ മതി. താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ വിഴിഞ്ഞത്തേക്കാണ്. അവിടെയുള്ള ഒരു ആയുർവേദ ആശുപത്രിയിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. പാചകക്കാരിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം കുക്കിംഗ് അറിയുന്നവരായിരിക്കണം. എക്സ്പീരിയൻസ് അത്യാവശ്യം കുക്കിങ്ങിൽ ഉണ്ടായിരിക്കണം. ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള വേക്കൻസിയാണ്. അവിടെ താമസിച്ച് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അവിടെ താമസിക്കണം, ഡെയിലി പോയി വരാനൊന്നും പറ്റില്ല. താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂ. സാലറി ആണെങ്കിൽ 21,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൂടാതെ കുറച്ച് എക്സ്പീരിയൻസ് ആവുന്നതിന് ശേഷം നിങ്ങൾക്ക് സാലറി ഇൻക്രിമെൻറ്റ്സ് ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum ഡിസ്ട്രിക്റ്റിലെ Balaramapuram-ത്തിലേക്കാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു TVSൻ്റെ ഓട്ടോ ഷോറൂമിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 17,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV അവർക്ക് അയച്ചു കൊടുക്കുക, ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ വെയർ ഹൗസ് ലോഡേഴ്സിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum ഡിസ്ട്രിക്റ്റിലെ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ സാലറി പറഞ്ഞിരിക്കുന്നത് 13,000 രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് 2,000 രൂപ ഇൻസെൻറ്റീവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള വേക്കൻസിയാണ്. ജോലി ടൈമിങ് രാവിലെ തൊട്ടാണ് വരുന്നത്. എനിക്ക് കറക്റ്റ് ടൈമിങ് പറഞ്ഞിട്ടില്ല. ഫുഡും അക്കോമഡേഷനും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നതല്ല. അപ്പം അവിടെ അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പൂജപ്പുര സൈഡിലുള്ളവർക്കാണെങ്കിലാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഫ്രണ്ട് ഓഫീസ് കൈകാര്യം ചെയ്യാനും അതേപോലെ തന്നെ അഡ്മിനായിട്ടുള്ളവരാണ്, അതായത് ഫ്രണ്ട് ഓഫീസ് കം അഡ്മിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനില്ല. ഫ്രഷേഴ്സിനോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കോ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം +2 ക്വാളിഫിക്കേഷൻ ആണ്. അതിന് മുകളിലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പ്രത്യേകം പറഞ്ഞിട്ടില്ല. സാലറി ഡിപ്പെൻസ് കാൻഡിഡേറ്റ്സിൻ്റെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടാണ് സാലറി നിശ്ചയിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ ഇൻ്റർവ്യൂ ടൈമിൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum ഡിസ്ട്രിക്റ്റിലെ പാളയം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ തമ്പാനൂരും അതേപോലെ തന്നെ Trivandrum തമ്പാനൂരും പട്ടത്തുമാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. കുക്കിങ്ങിനും ക്ലീനിങ്ങിനും എന്ന് പറയുമ്പോൾ രണ്ടും കൂടെ ചെയ്യാനായിട്ട് ഒരാൾ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് അവർ നോക്കുന്നത്. അല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പം കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായിട്ടാണ് ആളെ ആവശ്യമായിട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് അവർ പറഞ്ഞോളും. അപ്പം ഇതിൽ സ്റ്റേ ഉണ്ടായിരിക്കും. അവർ സ്റ്റേ നിങ്ങൾ അക്കോമഡേഷൻ അവിടെ ഉണ്ടാവും. അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 16,000 രൂപ തൊട്ട് 20,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ 50 വയസ്സിന് താഴെയുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് സ്ത്രീകൾക്കുള്ള വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനുള്ളതല്ല. സാലറി പറഞ്ഞിരിക്കുന്നത് 16,000 തൊട്ട് 20,000 ആണ്. 50 വയസ്സിന് താഴെ ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Paytm എന്ന് പറയുന്ന കമ്പനി അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗൂഗിൾ പേ, ഫോൺ പേ അതേപോലെ തന്നെയുള്ള കമ്പനിയാണ് Paytm. അതിലേക്ക്, അത് ഇന്ത്യയുടെ പ്ലാറ്റ്ഫോമാണ്. അതിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് നിലവിൽ.
ഇത് ട്രിവാൻഡ്രത്ത് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഈ വേക്കൻസി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ 22,000 രൂപ തൊട്ട് 25,000 രൂപ വരെയാണ് സാലറി ഇവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മിനിമം ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ +2 ആണ് പറഞ്ഞിരിക്കുന്നത്. +2-ന് മുകളിലോട്ടുള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ടൂ വീലറും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം, ടൂ വീലറും ലൈസൻസും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ നമുക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, ചിലപ്പോൾ നമുക്ക് ഷോപ്പുകളിൽ പോയിട്ട് അവിടത്തേക്കുള്ള ഇത് സെയിൽ ചെയ്യേണ്ടതായിട്ട് വരും. Paytmൻ്റെ നമുക്കറിയാലോ, എവിടെയെങ്കിലും പോകുമ്പോൾ സ്കാൻ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ QR കോഡൊക്കെ കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് കവടിയാറിലേക്കാണ്. കവടിയാർ ലൊക്കേഷനിലേക്കാണ് ജോലി വന്നിരിക്കുന്നത്. ഒരു FMCG company, food manufacturing കമ്പനിയിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അവിടേക്ക് ഒരു എക്സിക്യൂട്ടീവിനെയാണ്, കസ്റ്റമർ റിലേഷൻഷിപ്പും സെയിൽസും ചെയ്യാൻ വേണ്ടിയിട്ടൊരു എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് 20,000 രൂപ തൊട്ട് 30,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. സാലറി പാക്കേജ് 20 തൊട്ട് 30 വരെയാണ്, 30,000. പിന്നെ എക്സ്പീരിയൻസ് ആണെങ്കിൽ മിനിമം ഒരു ഒന്നോ രണ്ടോ വർഷത്തെ ഫുഡ് മാനുഫാക്ചറിങ് കമ്പനിയിൽ വർക്ക് ചെയ്തതിൻ്റെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വേറെ പുറത്തു സ്ഥലങ്ങളിൽ നിന്ന് വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ താമസവും ആഹാരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ യൂട്യൂബിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന്, ജോലി ഇല്ലാത്ത സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അവർക്കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പം നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.